അനന്തരം ആകൽ കറുസായാൽ പരീക്ഷിക്കപ്പെടുവാനായി യേശു തമ്പുരാൻ പരിശുദ്ധാത്മാവിനാൽ മരുഭൂമിയിലേക്ക് നയിക്കപ്പെട്ടു. അവൻ അവിടെ 40 പകലും 40 രാവും ഉപവസിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവന് വിശന്നു. പരീക്ഷകൻ അടുത്തുചെന്നവനോട്, നീ ദൈവപുത്രനാകുന്നുവെങ്കിൽ ഈ കല്ലുകൾ അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ ഉത്തരമായി, മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, പിന്നെയോ ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനവും കൂടിയാണ് എന്ന് പറഞ്ഞു. പിന്നീട് ആകൽ കറുസാവിനെ വിശുദ്ധ പട്ടണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിന്റെ അഗ്രത്തിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഇവിടെ നിന്ന് താഴേക്ക് ചാടുക. എന്തെന്നാൽ നിന്നെക്കുറിച്ച് അവൻ തന്റെ മാലാഖമാരോട് കൽപ്പിക്കും, അവൻ നിന്റെ കാൽ കല്ലിന്മേൽ തട്ടാതെ.